ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഒരിക്കൽ കൂടി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കർത്താവിൻ്റെ ശിഷ്യന്മാർ ആകുക എന്നതായ വിഷയത്തെയാണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, തിരുവചനം നമ്മൾ പഠിക്കുമ്പോൾ ദൈവം നമുക്ക് തന്നതായ അനേക പദവികളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. തീർച്ചയായും ഞാനും നിങ്ങളുമൊക്കെ കാലാകാലങ്ങളിലായി മാതാപിതാക്കൾക്ക് ജനിച്ച് മനുഷ്യരായി ഭൂമിയിൽ ജനിച്ച് വളർത്തപ്പെട്ടവരാണ്. എന്നാൽ ദൈവം എന്നെയും നിങ്ങളെയും പ്രത്യേകമായ ഒരു അവസ്ഥയിൽ പദവികളെ തന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. ഞാൻ ഈ ദിവസങ്ങളിൽ ഈ വചനങ്ങളെ പഠിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നതായ ആ ചിന്തകൾ, ഒന്ന്, ദൈവം നമുക്ക് തന്ന പദവി എന്ന് പറയുന്നത് അവൻ്റെ മക്കളായി തീരുവാൻ ഉള്ള പദവി ലഭിച്ചു, ഭാഗ്യം ലഭിച്ചു. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കൾ ആകുവാനുള്ള ആകുവാൻ അവൻ അധികാരം കൊടുത്തു. അപ്പോൾ ഒന്നാമത്തെ അധികാരം അല്ലെങ്കിൽ പദവി എന്ന് പറയുന്നത് ദൈവമക്കളാകുവാനുള്ള പദവി. രണ്ട്, കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ദിവസങ്ങൾ പഠിക്കുന്നത് പോലെ കർത്താവ് നമ്മളെ തെരഞ്ഞെടുത്ത് വിളിച്ചു വേർതിരിച്ച് അവൻ്റെ ശിഷ്യന്മാരാക്കി തീർത്തു എന്നുള്ളത് മറ്റൊരു പദവിയായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. കർത്താവിൻ്റെ ശിഷ്യന്മാരായി തീരുക. മൂന്നാമതായിട്ട് നമ്മൾ നോക്കുമ്പോൾ വീണ്ടും യോഹന്നാൻ്റെ സുവിശേഷത്തിൽ അതിൻ്റെ പതിനഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ കർത്താവ് ഇപ്രകാരമാണ് പതിനഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നത്, ഞാൻ എൻ്റെ പിതാവിനോട് കേട്ടത് എല്ലാം നിങ്ങളോട് അറിയിച്ചതുകൊണ്ട് നിങ്ങളെ സ്നേഹിതന്മാർ എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ മൂന്നാമത്തെ ഒരു പദവിയാണ് ദൈവത്തിൻ്റെ സ്നേഹിതന്മാർ ആയിത്തീരുക എന്നുള്ള പദവി. പ്രിയമുള്ളവരെ, ഒന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, എനിക്ക് നിങ്ങൾക്കും ഈ ഒരു പദവികളൊക്കെ ലഭിച്ചിട്ടുണ്ടോ? നമ്മൾ ഈ ദിവസങ്ങൾ നന്നായിട്ടൊന്ന് ആലോചിക്കണം. ഞാനൊരു നാമധേയ ക്രിസ്ത്യാനിയായി എപ്പോഴും ദൈവത്തോട് ഭൗതികമായ കുറേ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ ചോദിച്ച് പ്രാർത്ഥിച്ച്, കർത്താവെ തരണമേ തരണമേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് കാറും വീടും പണവും ജോലിയും കുടുംബവും അങ്ങനെ ഈ ഭൂമിയിലുള്ളതായ ജഡീകമായ കാര്യങ്ങളിൽ മാത്രം, ഭൗതികമായ കാര്യങ്ങളിൽ മാത്രം കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന, നമ്മുടെ കാര്യങ്ങളെയൊക്കെ സാധിക്കുവാൻ വേണ്ടി പ്രാർത്ഥിച്ച് മുന്നോട്ട് ജീവിക്കുന്നതായ, സംതൃപ്തി അടയുന്നതായ ഒരനുഭവമാണോ? അതിനപ്പുറമായി ദൈവം നമുക്കൊരുക്കിയ ഈ ആത്മീയമായ പദവികളെ നമ്മളെപ്പോഴെങ്കിലും തിരിച്ചറിഞ്ഞിട്ടുണ്ടോ?
പ്രിയമുള്ളവരെ, യഥാർത്ഥമായി നമ്മളവൻ്റെ മക്കളായി തീർന്നിട്ടുണ്ടോ? അവിടെ വായിക്കുന്നു, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാനുള്ളതായ അധികാരം കൊടുത്തിട്ടുണ്ട്. അപ്പോഴൊന്നാമതായിട്ട് ഓരോരുത്തരും, പ്രത്യേകിച്ച് ഈ വചനം കേൾക്കുന്നതായ ഓരോരുത്തരോടും ആത്മാർത്ഥമായിട്ട് ഞാൻ ചോദിക്കുകയാണ്, ആ ഉറപ്പുണ്ടോ? ദൈവത്തിൻ്റെ മകനായി മകളായി എന്ന ഉറപ്പുണ്ടോ? ഈ ദിവസങ്ങളൊക്കെ പലരോടും ഞാൻ ഈ ചോദ്യം ചോദിക്കുമ്പോൾ പറയുന്നു, അതെങ്ങനെയാണ് എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നു, അത് കർത്താവ് എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് ഞാൻ മകനായി അല്ലെ മകളായി എന്ന് പറയും. കർത്താവ് എൻ്റെ കാര്യങ്ങളൊക്കെ നടത്തി തരുന്നു, എനിക്ക് കർത്താവിനെ നന്നായിട്ട് അറിയാം. പ്രിയമുള്ളവരെ, അതൊന്നുമല്ല ദൈവമകനാകുവാനും മകളാകുവാനുമുള്ളതായ ആ ഒരു വ്യവസ്ഥ. ആ ഒരു വ്യവസ്ഥയിലൂടെ തന്നെ, ആ ഒരു പ്രക്രിയയിലൂടെ തന്നെ കടന്നു പോയാൽ മതിയാവത്തുള്ളൂ. അവനെ കൈക്കൊണ്ട്, അതായത് കർത്താവിനെ ഹൃദയത്തിൽ കൈക്കൊണ്ട്, ഹൃദയം തുറന്ന് കർത്താവിനോട്, കർത്താവിനെ എനിക്ക് ആവശ്യമാണ്, എൻ്റെ അവസ്ഥയെ ഏറ്റുപറഞ്ഞ്, ഞാൻ പാപത്തിൽ ജനിച്ചു പാപത്തിൽ ജീവിക്കുന്ന ഒരവസ്ഥയാണ്, എൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായി നീ മാത്രമാണ് കർത്താവെ, കാൽവറിയിൽ മരിച്ചു എന്നെ രക്ഷിപ്പാൻ, അത് ഞാൻ വിശ്വസിക്കുന്നു, അതെൻ്റെ രക്ഷയ്ക്കെന്ന് ഞാൻ വിശ്വസിക്കുന്നു, നീ മാത്രമാണ് എന്നെ രക്ഷിപ്പാൻ മതിയായ ദൈവമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് കർത്താവെ, ഞാൻ ഇന്ന് എൻ്റെ ഹൃദയത്തെ തുറക്കുന്നു. കർത്താവെ, നീ എൻ്റെ ഹൃദയത്തിലേക്കൊന്ന് കടന്നു വരണമേ നാഥാ, അപ്പാ പിതാവേ എന്ന് വിളിച്ച് അങ്ങനെ കർത്താവിനെ കൈക്കൊണ്ട് കർത്താവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കുമാണ് ദൈവമക്കളാകാനുള്ള അധികാരം കൊടുത്തിട്ടുള്ളത്. പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളുമൊക്കെ ഒരവസ്ഥ, അതൊരു പ്രത്യേക അവസ്ഥയാണ്. ഞാൻ എപ്പോഴും പറയും, ഒരു ജനനത്തിൻ്റെ വീണ്ടും ജനനം എന്ന് പറയുന്നത്, രക്ഷയുടെ അനുഭവം എന്ന് പറയുന്നത്, അത് ഒരു വേദനയുടെ അനുഭവം കൂടിയാണ്, അല്ലെങ്കിൽ ഒരു കരച്ചിലിൻ്റെ അനുഭവമുണ്ട് അവിടെ. ഒരു കുഞ്ഞ് ഭൂമിയിലേക്ക് ജനിക്കുമ്പോൾ നമുക്കറിയാമല്ലോ, ഒരു കുഞ്ഞ് ഭൂമിയിൽ വരുന്നത് കരഞ്ഞുകൊണ്ടാണ്. കാരണം ഒരു കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞ് കരയുന്നില്ല എങ്കിൽ അതിനെന്തൊക്കെയോ പ്രയാസമുണ്ട് എന്നുള്ളതാണ്. അതിന് ഡോക്ടേഴ്സ് ആ കുഞ്ഞിനെ കാലിൽ പിടിച്ചുകൊണ്ട് അടിച്ച് കരയിപ്പിക്കുന്നത് നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. ഒരു പക്ഷെങ്കിൽ അത് കാണുമ്പോൾ ഒരു വേദനാജനകമായി തോന്നാം. പക്ഷെങ്കിൽ ആ കരയുന്ന കുഞ്ഞാണ് ആരോഗ്യമുള്ള കുഞ്ഞ്. അതേ പ്രിയമുള്ളവരെ, എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ ആ അവസ്ഥയിലൂടെ വന്നിട്ടുണ്ടെങ്കിൽ അതാണ് യഥാർത്ഥമായ മാനസാന്തരത്തിൻ്റെ അനുഭവം. ഒരു മനസ്താപമുണ്ടായിട്ടുണ്ട്. കർത്താവിനെ ഹൃദയത്തിലേക്ക് കൈക്കൊണ്ട സമയം, അന്നേരം ചങ്ക് തകർന്ന് എൻ്റെ പാപത്തെപ്പറ്റിയുള്ള ബോധ്യം വന്നിട്ട് ഒന്ന് കരഞ്ഞിട്ടുണ്ടോ? കണ്ണുനീർ തൂകിയിട്ടുണ്ടോ? ഹൃദയമൊന്ന് തകർന്നിട്ടുണ്ടോ? അങ്ങനെ തകർന്ന കർത്താവെ, എനിക്ക് അങ്ങേ വേണം കർത്താവെ എന്ന് പറഞ്ഞ് കർത്താവിന് വേണ്ടി ഹൃദയം തുറന്നു കൊടുത്തിട്ടുണ്ടോ? ഒരിക്കൽ കൂടി എന്നെ ഇന്ന് കേൾക്കുന്നതായ എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരോടും എനിക്ക് ചോദിക്കാനായിട്ടുള്ളത്, അങ്ങനെ ഒരു ഉറപ്പില്ലാതെ ഞാൻ രക്ഷിക്കപ്പെട്ടവനാണ് രക്ഷിക്കപ്പെട്ടവളാണെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ആരും അത് പരസ്യമായിട്ട് നിങ്ങൾ ഇപ്പോൾ പറയണ്ട. നിങ്ങളായിരിക്കുന്ന ഇടത്തിരുന്നു കൊണ്ട് ഹൃദയത്തിലൊന്ന് ചോദിച്ചാൽ മതി, ഞാൻ എൻ്റെ കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ചിട്ടുണ്ട്, വീണ്ടും ജനനത്തിൻ്റെ അനുഭവം എനിക്കുണ്ടായിട്ടുണ്ടോ? അതോ ഞാൻ പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ലാതെ വലിയ പാപമൊന്നും ചെയ്യാതെ ജീവിക്കുന്നുണ്ട്, അതുകൊണ്ട് നല്ലൊരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചു, എൻ്റെ മാതാപിതാക്കളൊക്കെ നല്ല പ്രാർത്ഥിക്കുന്ന ഒരു ആത്മീയരാ, അതുകൊണ്ട് മാത്രം ഒരു രക്ഷയുടെ ആ ആ ഒരു അനുഭവത്തിൽ ആണെന്ന് വിശ്വസിക്കുന്നുണ്ട്, അതാണ് എൻ്റെ രക്ഷ എന്ന് വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ അതല്ല പ്രിയമുള്ളവരെ, അത് നല്ല കാര്യമാണ്. നല്ല ഒരു ഭവനത്തിൽ ജനിച്ചതും നല്ല ക്രിസ്തീയ മാതാപിതാക്കളുടെ മക്കളായി വളർന്നതും ഒക്കെ നല്ല കാര്യമാണ്. പക്ഷെങ്കിൽ ആ വ്യക്തിപരമായ ബന്ധം കർത്താവുമായിട്ട് ഉണ്ടായിട്ടില്ല എങ്കിൽ അത് ഏറ്റു പറഞ്ഞേ മതിയാകത്തുള്ളൂ. കർത്താവും രക്ഷകനെന്ന് വാഗൊണ്ട് നമ്മൾ ഏറ്റു പറഞ്ഞ് ഹൃദയത്തിൽ സ്വീകരിച്ച്, കർത്താവേ എനിക്ക് അങ്ങേ വേണം, കർത്താവേ എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരണമേ എന്ന് ഒന്ന് പറയുവാൻ അങ്ങനെ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ഈ വചനം കേൾക്കുന്ന സമയത്ത് നിങ്ങൾ എവിടെ ഇരുന്നാലും ഒരു നിമിഷം നിങ്ങളുടെ ഹൃദയത്തെ ഒന്ന് തകർത്തുകൊണ്ട്, കർത്താവേ ഞാൻ അതാഗ്രഹിക്കുന്നു, അങ്ങനെ ഒരു അനുഭവത്തിലൂടെ നിൻ്റെ മകനായി തീരുവാൻ മകളായി തീരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയണം. അതാണ് യഥാർത്ഥമായ വീണ്ടും ജനനത്തിൻ്റെ അനുഭവം. അതിന് ദൈവം നമ്മളെ സഹായിക്കട്ടെ. രണ്ടാമതായിട്ട് കർത്താവ് നമ്മളെ തിരഞ്ഞെടുത്ത് അവൻ്റെ ശിഷ്യന്മാരാക്കി. അതേ പ്രിയമുള്ളവരെ, ശിഷ്യന്മാരായി തീരുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രയാസമേറിയ ഒരു കാര്യം. മൂന്നാമത്തേത് സ്നേഹിതരായിത്തീരുന്നു. സ്നേഹിതരാകുന്നത് നല്ലൊരു ശിഷ്യന് മാത്രമേ ഒരു സ്നേഹിതനായി തീരുവാനായിട്ട് കഴിയുകയുള്ളൂ. ഒരു ദൈവ പൈതലിന് കർത്താവിൻ്റെ ശിഷ്യനാകുവാൻ കഴിയും. അങ്ങനെ നല്ല ഒരു ശിഷ്യന് കർത്താവിൻ്റെ സ്നേഹിതനാകുവാൻ കഴിയുകയുള്ളൂ. അതാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. ഇവിടെ പറയുന്നുണ്ട്, എങ്ങനെയാണ് ഒരുവൻ സ്നേഹിതനാകുന്നത്, എന്തുകൊണ്ടാണ് സ്നേഹിതനായത്? ഞാൻ എൻ്റെ പിതാവിനോട് കേട്ടതെല്ലാം നിങ്ങളോട് അറിയിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവ് നമ്മളോട് എല്ലാം തുറന്ന് പറഞ്ഞൊരു സ്നേഹിതനെ പോലെ. സുഹൃത്തുക്കളെ നമുക്കറിയാമല്ലോ, സ്നേഹിതർ അത് വ്യത്യാസമാണ്. പലതരത്തിലുള്ള ബന്ധങ്ങൾ നമുക്കുണ്ട്. സ്നേഹിതരുണ്ട്, മക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ മാതാപിതാക്കളുണ്ട്, കുഞ്ഞുങ്ങളൊക്കെയുണ്ട്. പല ബന്ധങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ഈ സ്നേഹിതൻ എന്നുള്ളതായ ബന്ധം അത് ഒത്തിരി കാര്യങ്ങളെ ഒരു പക്ഷേ ഈ സ്നേഹിതർ മക്കളോട് പറയാൻ പറ്റാത്തതും മാതാപിതാക്കളോട് പറയാൻ പറ്റാത്തതും ഒക്കെയായ കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നതായ ഒരു നല്ല സ്നേഹിതൻ്റെ ഒരു അവസ്ഥയുണ്ട്, ഒരു ബന്ധമുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് ശിഷ്യന്മാരോടാണ് പറഞ്ഞത്. ഇത് എല്ലാവരോടുമല്ല പറഞ്ഞത്, അല്ലെങ്കിൽ അവിടെ വന്നതായ രോഗസൗഖ്യത്തിന് വേണ്ടി അപ്പം തിന്നാൻ വേണ്ടി വന്നവരോടൊന്നുമല്ല കർത്താവ് ഇത് പറഞ്ഞത്. പിന്നെയോ തെരഞ്ഞ് വിളിച്ച് പേർ വിളിച്ച് തെരഞ്ഞെടുത്ത് ഈ ദിവസങ്ങളിൽ ശിഷ്യന്മാരാക്കി തീർത്ത് ഉപദേശങ്ങളെ കൊടുത്ത് അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടവരോടാണ് പറഞ്ഞത്, ഇപ്പോൾ നിങ്ങൾ എൻ്റെ സ്നേഹിതരായി. കാരണം അവരോടാണ് ഒത്തിരി കർത്താവ് ഇടപെട്ടത്. അതുകൊണ്ടാണ് പറയുന്നത്, ഞാൻ എൻ്റെ പിതാവിൽ നിന്നോട് കേട്ടതെല്ലാം നിങ്ങളോട് അറിയിച്ചു, അതുകൊണ്ട് നിങ്ങൾ സ്നേഹിതന്മാർ എന്ന് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ നിങ്ങൾ സ്നേഹിതനായി തീർന്നിരിക്കുന്നു. നമ്മൾ വേദപുസ്തകത്തിൽ കാണുന്ന അബ്രഹാമിനെ പറ്റി ദൈവത്തിൻ്റെ സ്നേഹിതൻ എന്ന അബ്രഹാമിനെ വിളിച്ചത്. അങ്ങനെ ഒരു ബന്ധത്തിലേക്ക്, ഒരാത്മീയ ബന്ധം അവിടെ ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവർ, ഇന്ന് വളരെ ചുരുക്കമായി ഞാനിത് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് ചോദിക്കുവാനായിട്ടുള്ളത്. ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ വചനങ്ങളെ കേൾക്കുന്നു, വ്യത്യസ്തമായ വചനങ്ങളെ നമ്മൾ പഠിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ ഇതിൻ്റെ എല്ലാം ഉള്ളടക്കം ഈ മൂന്ന് കാര്യങ്ങളിൽ ഒതുങ്ങിയിരിക്കുന്നു. ഒന്ന്, അവൻ്റെ മകനും മകളുമായി തീരുക. രണ്ട്, ആ കർത്താവിനെ അനുഗമിക്കുന്ന, അനുസരിക്കുന്ന, അനുകരിക്കുന്ന ഒരു പൂർണ്ണ ശിഷ്യനായി ക്രൂശ് ചുമന്നുകൊണ്ട് കർത്താവിനെ പിൻപേ പോകുന്നതായ, ലോകത്തെ വെടിഞ്ഞുകൊണ്ട് കർത്താവിന് വേണ്ടി ജീവിക്കുന്ന ഒരു ശിഷ്യനായി മാറുക. കൂടുതൽ കർത്താവുമായിട്ട് അടുത്ത് ബന്ധപ്പെട്ട് കർത്താവിൻ്റെ ഹൃദയത്തെ അറിഞ്ഞ് ദൈവത്തിൻ്റെ ഹൃദയ വിചാരങ്ങളെ മനസ്സിലാക്കുവാൻ തക്കവണ്ണം ദൈവത്തോട് ഒത്തിരി അടുക്കുന്നതായ ഒരനുഭവം, അങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹിതനായി മാറുക. അബ്രഹാം എങ്ങനെയാണ് ദൈവത്തിൻ്റെ സ്നേഹിതനായത്? കർത്താവിനോടുള്ളതായ ഒരടുപ്പം, ദൈവവുമായിട്ടുള്ളതായ അടുപ്പമാണ് അബ്രഹാമിനെ സ്നേഹിതനാക്കി മാറ്റിയത്. എന്ന് നമ്മുടെ അവസ്ഥകൾ എങ്ങനെയുണ്ട്? ഇങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും ആ പദവികളിൽ ആയിട്ടില്ല എന്ന് ആർക്കെങ്കിലും തോന്നുന്നുവെങ്കിൽ, ആ പദവി ആഗ്രഹിക്കുന്നുവെങ്കിൽ, മക്കൾ, ശിഷ്യന്മാർ, അതോടൊപ്പം തന്നെ സ്നേഹിതന്മാർ, ഈ മൂന്നവസ്ഥയിൽ ഏതെങ്കിലും ഒന്നെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അടുത്തതിലേക്ക് ശ്രമിക്കാം. ഇനിയും ഇതൊന്നും ആയിട്ടില്ല, ഞാനൊരു മകനായില്ല, മകളായില്ല, കർത്താവിൻ്റെ ശിഷ്യനായിട്ടില്ല, ശിഷ്യനായിട്ടില്ല, അല്ലെങ്കിൽ സ്നേഹിതനായിട്ടില്ല എങ്കിൽ അതിനുവേണ്ടി കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം, അതിനുവേണ്ടി നമ്മളെ സമർപ്പിക്കാം. കരുണയുള്ള കർത്താവേ, ഞങ്ങൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള വ്യത്യസ്തമായ പദവികൾക്കായിട്ട് സ്തോത്രം. എന്നാൽ ഈ പദവികളെ അറിയേണ്ടതുപോലെ അറിയുവാനും ആ പദവികൾ സ്വീകരിപ്പാനും അതിലേക്ക് പ്രവേശിപ്പാനും അതിൻ്റെ മഹത്വത്തെ തിരിച്ചറിഞ്ഞ് ഈ ഭൂമിയിൽ ഞങ്ങളുടെ ജീവിതം വിശുദ്ധിയോടും വിശ്വസ്തയോടും ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഈ വചനം കേൾക്കുന്ന ആർക്കെങ്കിലും ഞങ്ങളുടെ മകനോ മകളോ ആയി തീർന്നിട്ടില്ല എങ്കിൽ, കർത്താവെ ആ ഒരു ദൈവമകനായി മകളായി എന്ന് ഉറപ്പില്ല എങ്കിൽ, കർത്താവെ അവരുടെ ഹൃദയത്തിൽ അവിടുന്ന് ഇടപെടുകയും അവർ ആയിരിക്കുന്ന ഇടത്ത് അവരെ ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുവാനിടയാകണമേ. ഒരു നല്ല ശിഷ്യനായി ശിഷ്യയായി തീരുവാൻ, ഒരു നല്ല സ്നേഹിതനായി തീരുവാൻ കർത്താവ് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഇടയാക്കണം. അങ്ങനെ നിത്യതയോളം നിലനിൽക്കുന്ന ആ ബന്ധത്തിലേക്ക് പ്രവേശിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.